അതെ, കണക്ക് പ്രകാരം ഞാൻ ഇന്ന് നാട്ടിൽ അടിപൊളി ഒരു ഫംഗ്ഷൻ കൂടേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത കൂട്ടത്തിലൊരു ബാഗ് മേടിച്ചു. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ നാട്ടിലേക്ക് പോകുന്നതല്ലേ, അപ്പം അത്യാവശ്യം ഫോണൊക്കെ ഇടലാമെന്ന് കരുതിയിട്ട് meesho മേടിച്ചത്. വളരെ അഫോർഡബിളായിട്ടൊരു 300 രൂപയിൽ താഴെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തുറന്നപ്പോൾ ദാ എനിക്ക് പല പല കമ്പനിയുടെ റാപ്പേഴ്സ് കിട്ടിയിരിക്കുന്നു. ആദ്യം നോക്കിയപ്പം ഇത് കാണുന്നുണ്ടോ? ഇതാ നോക്കൂ, കിസാൻ്റെ മിക്സഡ് ഫ്രൂട്ട് ജാമാണേ, അതിൻ്റെ റാപ്പറാണ്. അപ്പോൾ ഒരാൾ കഴിച്ചിട്ട് ബാക്കി വെക്കാൻ അങ്ങനെയൊന്നുമല്ല, ഇത് ഫുൾ ഒരു റോൾ റാപ്പറില്ലേ, അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിലിരിക്കുന്ന കിസാൻ മിക്സഡ് ഫ്രൂട്ട് ജാം എന്ന് എടുത്ത് നോക്കി. അപ്പോൾ സംഭവം അത് വൈറ്റാണ്, വൈറ്റ് റാപ്പറിലാണ് വരുന്നത്. ഇത് പക്ഷേ റെഡാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ് സംഭവിക്കുക, ഒരു ബാഗിൻ്റെ കടയിൽ എങ്ങനെയാണ് ഇത്രയും റാപ്പേഴ്സൊക്കെ കിട്ടുക എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. കുറേ ഉണ്ട്, നമുക്ക് അത്യാവശ്യം ഒരു സാരിയുടെ അത്രയും വലുപ്പത്തിലുണ്ട്. അതങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ടാറ്റയുടെയാണ്, ടാറ്റയുടെ സോൾഫുള്ളിൻ്റെ മ്യൂസിലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസൊക്കെ വരുന്നില്ലേ, ആ മില്ലറ്റിൻ്റെ മ്യൂസ്ലിയുടെ റാപ്പറാണ്. അതും ഉണ്ട് കുറേ ഇതുപോലെ. അത് നമ്മൾ ഒരു കവറ് പൊട്ടിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ഇട്ടതാണ് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, ഇത് സംഭവം ഫ്രഷാണ്. ഈ ഒരു റോളായിട്ട് വരുന്ന, അതായത് പാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഒരു റോളായിട്ട് വരില്ലേ, അങ്ങനെയാണ്. ഞാനിത് വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഓർഡർ വന്നപ്പോൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി തുറന്നല്ലോ, അത് പിന്നെ തിരിച്ച് കയറ്റാൻ പറ്റുന്നില്ല, അത്രയും കൂടുതലുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ കെർലോക്സിൻ്റെ മ്യൂസ്ലിയാണ്. അപ്പം എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന്. പിന്നെ ഇങ്ങനെ ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിലാണ് അവരിങ്ങനെ ഒരു ഐഡിയ, ഒരു ചാൻസ് പറഞ്ഞു തന്നത് കേട്ടോ. അത് കഴിഞ്ഞ് തീർന്നു എന്ന് വിചാരിക്കേണ്ട, അടുത്ത സെക്ഷൻ തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഇറങ്ങി വരുന്നത്, കൗബേലിൻ്റെത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഡൽഹിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പം അവിടെ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ നമുക്ക് കൊണ്ടുതരും. എന്താണെന്നറിയാമോ, മാഗിയും റസ്ക്കും ഒക്കെ. അത് പാക്ക് ചെയ്തതല്ല, കിലോ കണക്കിന് നമുക്ക് തൂക്കി മേടിക്കാം. അത് കഴിച്ചിട്ടുള്ള ലോക്കലൈറ്റ്സിനോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്, കാരണം അത് പൊടിഞ്ഞതും പൊട്ടിയതുമായിട്ടുള്ള സാധനങ്ങൾ അവർ മാറ്റുമ്പോൾ ഇവരിങ്ങനെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് വിൽക്കാൻ വരുന്നതാണെന്നൊക്കെയാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു വരവ് കണ്ടാൽ നമുക്ക് മേടിക്കാൻ തോന്നില്ല, കാരണം അത്രയും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഒരു ഉന്തുവണ്ടിയിൽ വെറുതെ തുറന്നിട്ടിട്ട് അതിൻ്റെ മുകളിൽ അവർ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത് കൈകൊണ്ടൊക്കെ എടുത്ത് ഒരു ചട്ടിയിലിട്ട് കിലോ കണക്കിന് തൂക്കിത്തരും. അങ്ങനെ പല സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ. മാഗിയുടെ മസാല തന്നെ സെപ്പറേറ്റ് വരും, അതേപോലെ റസ്ക്, ബിസ്ക്കറ്റ്സ്, കുറേ എല്ലാ സാധനങ്ങളും അവിടെ ഏതൊക്കെ കമ്പനിയുണ്ടോ അതിൻ്റെ വരുന്ന വേസ്റ്റുകളെല്ലാം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് മേ ബി പാക്ക് ചെയ്യുന്നതായിരിക്കാം ഇതൊക്കെ, അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന റോളായിരിക്കാം. കാരണം ഇത് ഞാൻ വളരെ ചീപ്പായിട്ടുള്ള ബാഗാണ് മേടിച്ചത്. പക്ഷേ സംഭവം അടിപൊളിയാണ്, ബാഗ് നല്ലതാണ്, നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് അത്യാവശ്യം മൊബൈൽ ഫോണും അത്യാവശ്യം ഒരു കുഞ്ഞിക്കൊടയും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു സ്ലിംഗ് ബാഗാണ്. എൻ്റെ ബാഗിനെ സേഫായിട്ട് ഇവിടെ എത്തിച്ച എല്ലാ കമ്പനികൾക്കും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ നമ്മുടെ കൂടെ വോയിസ് ഓവർ കൊടുത്ത കാക്കയ്ക്കും നന്ദി. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.